ലോകത്തിലെ ഏറ്റവും വിലയേറിയതും അപൂർവവുമായ കാപ്പികളിൽ ഒന്നായാണ് കോപ്പി ലുവാക്ക് അറിയപ്പെടുന്നത്. അത്യാഡംബര കഫേകളിൽ വിളമ്പുന്ന ഒരു ലക്ഷറി കോഫി, സിവെറ്റ് കോഫി എന്നും ഇത് അറിയപ്പെടാറുണ്ട്. കിലോയ്ക്ക് 85,000-ന് മുകളിലൊക്കെ വില വരുന്ന ഈ കോഫി രുചിച്ചാൽ കൊള്ളാമെന്ന് കരുതുന്നവർ നിരവധിയുണ്ട്. എന്നാൽ ഇവയുടെ ഉറവിടം അറിഞ്ഞാൽ പിന്നെ ഈ ആഗ്രഹമൊക്കെ ഇല്ലാതാകാനാണ് സാധ്യത. ഏഷ്യൻ പാം സിവെറ്റ് അഥവാ മരപ്പട്ടിയുടെ കാഷ്ടത്തിൽ നിന്ന് ശേഖരിക്കുന്ന കാപ്പിക്കുരു ഉപയോഗിച്ചാണ് രാസപരമായി വ്യത്യസ്തതകളുള്ള കാപ്പി തയ്യാറാക്കപ്പെടുന്നതെന്ന് കേരള സർവകലാശാല നടത്തിയ പഠനത്തിൽ സ്ഥിരീകരിച്ചിരുന്നു. ദക്ഷിണേന്ത്യയിലെ 5 കാപ്പി എസ്റ്റേറ്റുകളെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു പഠനം നടത്തിയത്. ഇന്തോനേഷ്യയിൽ നിന്നും വരുന്ന ഇതിന്റെ പേരിന് പിന്നിൽ രസകരമായ ഒരു അർത്ഥവുമുണ്ട്. കോപ്പി എന്ന വാക്കിന് ഇന്തോനേഷ്യൻ ഭാഷയിൽ കാപ്പി എന്നാണ് അർത്ഥം. ലുവാക്ക് എന്നത് പൂച്ചയുടെയും റക്കൂണിന്റെയും മിശ്രിതമായി കാണപ്പെടുന്ന ഒരു ചെറിയ മൃഗമായ ഏഷ്യൻ പാം സിവെറ്റ് അഥവാ മരപ്പട്ടിയുടെ പ്രാദേശിക പേരാണ്. ഈ കാപ്പിയെ സവിശേഷമാക്കുന്നത് ഇത് ഉണ്ടാക്കുന്ന വിചിത്രമായ രീതിയാണ്. മരപ്പട്ടിയുടെ കാഷ്ടമാണ് കാപ്പിയുടെ ഉറവിടം. മരപ്പട്ടി പഴുത്ത കാപ്പിച്ചെറി കഴിക്കുന്നതോടെയാണ് ഈ പ്രക്രിയ ആരംഭിക്കുന്നത്. മരപ്പട്ടിയുടെ വയറ്റിനുള്ളിൽ കാപ്പിച്ചെറിയുടെ പഴങ്ങൾ ദഹിക്കും, പക്ഷെ കാപ്പിക്കുരു ദഹിക്കുകയില്ല. ഈ പ്രക്രിയയിൽ കയ്പിന്റെ ഒരു ഭാഗം നീക്കം ചെയ്യുകയും കാപ്പിക്ക് മൃദുവും സമ്പന്നവുമായ ഒരു രുചി നൽകുകയും ചെയ്യുന്നു. ഇവ വിസർജ്യത്തോടൊപ്പം പുറന്തള്ളുകയും പ്രാദേശിക കർഷകർ ഇവ ശേഖരിച്ച് കഴുകി ശ്രദ്ധാപൂർവം വറുത്ത് പൊടിക്കുകയും ചെയ്യുന്നു. ഈ അസാധാരണ രീതിയാണ് കോപ്പി ലുവാക്കിനെ മറ്റെല്ലാ കാപ്പികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. 1700-കളിൽ ഇന്തോനേഷ്യയിലെ ഡച്ച് കൊളോണിയൽ ഭരണകാലത്താണ് കോപ്പി ലുവാക്കിന്റെ ചരിത്രം തുടങ്ങുന്നത്. അക്കാലത്ത് ഡച്ചുകാരുടെ ഉടമസ്ഥതയിലുള്ള തോട്ടങ്ങളിൽ നിന്ന് കാപ്പിക്കുരു പറിക്കാൻ ഇന്തോനേഷ്യൻ കർഷകർക്ക് അനുവാദമില്ലായിരുന്നു. എന്നാൽ മരപ്പട്ടികൾ കാപ്പിച്ചെറികൾ തിന്നുകയും കാപ്പിക്കുരു ഉപേക്ഷിക്കുകയും ചെയ്യുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. കർഷകർ ഈ കാപ്പിക്കുരു ശേഖരിക്കാനും വൃത്തിയാക്കാനും സ്വന്തം ഉപയോഗത്തിനായി വറുക്കാനും തുടങ്ങി. സാധാരണ കാപ്പിയേക്കാൾ മൃദുവും കയ്പേറിയതുമാണെന്ന് അവർ കണ്ടെത്തുകയും ചെയ്തു. കാലക്രമേണ ഇത് ലോകമെമ്പാടുമുള്ള ആളുകളെ ആകർഷിക്കുന്ന അപൂർവവും ചെലവേറിയതുമായ ഒരു ഉൽപ്പന്നമായി മാറി. ഇന്ന് കോപ്പി ലുവാക്ക് പ്രധാനമായും ഇന്തോനേഷ്യയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് സുമാത്ര, ജാവ, ബാലി എന്നിവിടങ്ങളിൽ. ഫിലിപ്പീൻസ്, വിയറ്റ്നാം തുടങ്ങിയ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും ഇത് നിർമ്മിക്കപ്പെടുന്നുണ്ട്. സിവറ്റുകളിൽ നിന്ന് കാപ്പിക്കുരു ശേഖരിക്കുന്ന പ്രക്രിയ മന്ദഗതിയിലുള്ളതും പരിമിതവുമായതുകൊണ്ട് തന്നെ എല്ലാ വർഷവും വളരെ കുറച്ചളവിൽ മാത്രമേ കോപ്പി ലുവാക്ക് നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. ഇതാണ് ഇത്ര ചെലവേറിയതാകാനുള്ള ഒരു കാരണം. ഒരു കപ്പിന് 30 മുതൽ $100 വരെ വില വരാറുണ്ട്. എന്നാൽ അത് എവിടെ വിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ച് വിലയിൽ വ്യത്യാസവും ഉണ്ടാകും. കോപ്പി ലുവാക്ക് മൃഗസ്നേഹികൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയം കൂടിയാണ്. കാരണം മുൻകാലങ്ങളിൽ മരപ്പട്ടികൾ ഏത് കാപ്പിച്ചെറികൾ കഴിക്കണമെന്ന് സ്വതന്ത്രമായി തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ ഇന്ന് ചില ഫാമുകളിൽ കൂടുതൽ കാപ്പി വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനായി അവയെ കൂടുകളിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇത് ചില സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയായിരുന്നു.